വായന വാര ഭാഗമായി പരിസ്ഥിതി സാംസ്കാരിക സംഘടനയായ റീ -എകൗയും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി വീടുകളിലേക്ക് പുസ്തകങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. 1001 വീടുകളിലേക്കാണ് പുസ്തകങ്ങൾ കൈമാറുക. പുസ്തക വായനയുടെ പ്രോത്സാഹനത്തോടൊപ്പം പ്രാദേശിക ചരിത്രത്തിലുള്ള ബോധവൽക്കരണവും ലക്ഷ്യം വെച്ചാണ് പദ്ധതി ഒരുക്കുന്നത്. ഇതിനായി 1001 വീടുകളിലേക്ക് ചരിത്ര പുസ്തകങ്ങൾ നൽകും. ഡോക്ടർ ചങ്ങമ്പള്ളി മൻസൂർ ഗുരുക്കൾക്ക് പുസ്തകം നൽകി ഫാദർ റവറന്റ് MP Bennett പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഴയ തലമുറയിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ ബന്ധങ്ങളിലേക്ക്, ആ സംസ്കാരങ്ങളിലേക്ക് ഒക്കെ നമ്മെ കൊണ്ടുപോകുന്നതാണ് പ്രത്യേകിച്ച് ചരിത്ര പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള വില അതിനുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ തലമുറയുടെ ഓർമ്മകളാണ് എല്ലാ പുസ്തകങ്ങളും, ഈ ചരിത്ര പുസ്തകങ്ങളെല്ലാം നമ്മെ ഓർപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ചരിത്ര സ്മാരകമായിട്ട് എപ്പോഴും നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ, ഒരു അസ്തിത്വത്തിൻ്റെ ഒരു അടിസ്ഥാനം അത് ഈ മണ്ണിലാണുള്ളത് എന്നുള്ള ഒരു സത്യമാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കി.
മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് ചെയർമാൻ CPM Haris അധ്യക്ഷനായി. ഉള്ളാട്ടിൽ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണവും നടത്തി. വാർഡ് മെമ്പർ സോളമൻ കളരിക്കൽ, KK Razak Haji, Gafoor Cheruparambil, Mulakkal Muhammad Ali, MK Satheesh Babu, K ബാവ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Tirur.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.